ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
അപ്പോൾ ഈ ജ്യോതിശാസ്ത്രം ഞാൻ അഭ്യസിക്കുന്നത് തന്നെ എൻ്റെ ആദ്യ ഗുരു എൻ്റെ അച്ഛനാണ്. ഞാൻ വളരെ ചെറുതായിരുന്ന കാലഘട്ടത്തിൽ തന്നെ അച്ഛൻ ഈ നക്ഷത്രങ്ങളെയും തിഥികളും കരണങ്ങളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി ഒരു പാഠം എനിക്ക് എഴുതി തന്നു. അതൊന്ന് പഠിക്കുകയും അതിനുശേഷം മറ്റ് ഗുരുക്കന്മാരടുത്തും, മറ്റ് ഗുരുക്കന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് ധാരാളം ഗുരുക്കന്മാരുണ്ട്. എൻ്റെ ഒരു മാമൻ ചക്രപാണി ആശാൻ എന്ന് പറയുന്ന ഒരു ഗുരുനാഥനുണ്ടായിരുന്നു. കൂടാതെ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ചന്ദ്രൻ ജ്യോത്സ്യർ, മലയിൻകീഴ് ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. അതുപോലെ ഒരു ജ്യോതിഷ ചക്രവർത്തിയായിരുന്ന KNB ആശാൻ പേട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ധാരാളം കാര്യങ്ങൾ അഭ്യസിച്ചിട്ടുണ്ട്. ധാരാളം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ജ്യോതിശാസ്ത്രം ഏത് വിദ്യയായിരുന്നാലും അതിന് അവസാനമില്ലല്ലോ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നും കുറേ പാഠങ്ങൾ ഞാൻ അഭ്യസിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് മലയൻകീഴാണ്. മലയൻകീഴ് എൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്ന ചന്ദ്രൻ ജ്യോത്സ്യർ ഇരുന്ന സ്ഥാപനത്തിലാണ്. ഗുരു ചന്ദ്ര ജ്യോതിഷാലയം മലയൻകീഴ്, മലയൻകീഴ് വായനശാലയുടെ പുറകെയായിട്ടാണ് ഈ സ്ഥാപനം. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു 35 വർഷത്തോളം ഇരുന്ന് ഫലപ്രവചനം നടത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഈ കാണാതെ പോകുന്ന കാര്യങ്ങളൊക്കെ പറയാൻ വളരെ ശ്രേഷ്ഠവാനാണ്. ഈ നഷ്ടപ്രശ്നങ്ങൾ, കാണാതെ പോയ സംഭവങ്ങൾ ഒക്കെ ഞങ്ങൾ ചെറുതായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഫലം അറിയുന്നതിന് വേണ്ടി ആൾക്കാർ വരികയും അപ്പോൾ ആ ആശാനെ എൻ്റെ പയ്യനെ കാണാനില്ല, എൻ്റെ കടയിൽ നിന്ന് പയ്യനെ കാണാനില്ല. അപ്പോൾ അണ്ണ അന്നേ പറയും, ആ ഇത്ര അകലെ നിൽക്കുകയാണ്, നെയ്യാറ്റിൻകര നിൽക്കുകയാണ്, അല്ലെങ്കിൽ നെടുമങ്ങാട് നിൽക്കുകയാണ്, നിങ്ങളൊന്ന് വിളിച്ചുകൊണ്ട് വരണം, അല്ലെങ്കിൽ ആ പയ്യൻ ഇന്ന സമയത്ത് വരും, നിങ്ങൾ പോകേണ്ട കാര്യമില്ല എന്നൊക്കെ സൂക്ഷ്മമായിട്ടുള്ള ഫലം പറയുന്ന ആളായിരുന്നു അദ്ദേഹം.
വളരെ ആത്മജ്ഞാനം ഉള്ള ഒരു മനുഷ്യനായിരുന്നു. അതേപോലെ ഞാൻ ആണതിന് ശേഷം ഞാനവിടെ ജ്യോതിഷാലയം തുടങ്ങി. ജ്യോതിഷാലയത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഒരാൾ അവിടെ വരികയും ഒരു ജാതകം എഴുതുന്നതിന് വേണ്ടി ഒരാൾ വന്നു. അപ്പോൾ അവരിങ്ങനെ എന്നോട് പറഞ്ഞു, ആ ആശാൻ ഉള്ള സമയത്ത് ഈ ജാതകം എഴുതേണ്ട ഈ പയ്യൻ, അന്ന് പയ്യനായിരുന്നു ആ ആൾ, അങ്ങനെ പുറപ്പെട്ടു പോയി അണ്ണനോട് വന്ന് പ്രശ്നം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ പ്രശ്നം ആരൂപിച്ച് വെച്ചിട്ട് പറഞ്ഞു, ആ പയ്യൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയിൽ നിൽക്കുകയാണ്, നിങ്ങൾ ചെന്ന് വിളിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കൂടെ അവിടെ ചെല്ലുകയും അപ്പോൾ പയ്യൻ അവിടെ നിന്നിട്ട് ചില പോറ്റിമാരുമായിട്ടൊക്കെ ചേർന്ന് ആ കുളത്തിൽ കുളിക്കാനുള്ള സന്ദർഭം കാര്യമൊക്കെയാണ്. ഇവർ ഓടിച്ചെന്ന് പയ്യൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. അപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ പിള്ളേരെ പിടിക്കുന്ന ആൾക്കാരാണെന്നും പറഞ്ഞു കൂടി. അപ്പം പയ്യനും പറഞ്ഞു എൻ്റെ അച്ഛനും അമ്മയാണെന്നൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് ആ പയ്യനെ വിളിച്ചുകൊണ്ടിങ്ങ് പോരുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ ഞാൻ പിന്നെ ആ ജ്യോതിഷാലയത്തിൽ ചെന്ന് ആ സന്ദർഭത്തിലാണ് ഒരു ജാതകം എഴുതുന്നതിന് വേണ്ടി, ആ പയ്യന് വേണ്ടി ഒരു ജാതകം എഴുതുന്നതിന് വേണ്ടി അവരോട് വരികയും ആ ജാതകം ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ അറിവ് എത്രത്തോളം വർദ്ധിക്കുന്നോ അതനുസരിച്ചാണ് നമുക്ക് ഫലപ്രവചനത്തിനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് വിശ്വസ്തേ ഫലദായിക എന്നാണല്ലോ. നമ്മുടെ ഏത് കാര്യമായിരുന്നാലും അത് വിശ്വസിക്കുകയും അത് നമ്മൾ അനുവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ പറയാനായിട്ട്, കാണാൻ പോകുന്ന കാര്യങ്ങളും മറ്റുമൊക്കെ പറയാനായിട്ട് ജ്യോത്സ്യന്മാർക്ക് സാധിക്കും. അങ്ങനെ പല പല പണ്ഡിതന്മാർ, ആത്മജ്ഞാനികളും ആത്മബോധങ്ങളും ഉള്ള ആൾക്കാരൊക്കെ മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു. അവ അങ്ങനെ മഹത്വം ബൃഹത്തുമായിരിക്കുന്ന ഒരു മഹാശാസ്ത്രം തന്നെയാണ് ജ്യോതിശാസ്ത്രം. പിന്നെ ആ ഒരു ജ്യോത്സ്യനാകണമെങ്കിൽ അതിൽ ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉറക്കം ഉണരണമെന്നും പിന്നെ അത് മുതൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ജ്യോത്സ്യന് യഥാർത്ഥത്തിൽ ജ്യോത്സ്യം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ നമ്മുടെ മലമൂത്ര വിസർജനാദി കാര്യങ്ങൾക്ക് പോലും ഇന്ന ദിക്കിൽ തിരിഞ്ഞിരിക്കണം എന്നൊക്കെ ശാസ്ത്ര നിയമമുണ്ട്. പകൽ വടക്കോട്ടും രാത്രി തെക്കോട്ടും സന്ധ്യകളിൽ മുകളിലോട്ടൊക്കെ നോക്കിയിരിക്കണമെന്നാണ്. കാരണം അവിടെ സൂര്യന് പ്രാധാന്യം കൊടുത്ത് വരുന്നൊരു സ്ഥിതിവിശേഷം വരും. അങ്ങനെ വരുമ്പോൾ സൂര്യൻ എപ്പോഴും വലതുഭാഗത്ത് വരത്തക്ക രീതിയിൽ നമ്മൾ ഇരിക്കാവൂ എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്.
അത് കാരണം നമ്മുടെ ഈ വലതുഭാഗം എന്ന് പറയുന്നത് ദേവസ്ഥാനമാണല്ലോ. വലതുഭാഗം ദേവസ്ഥാനമെന്നും ഇടതുഭാഗം അസുരസ്ഥാനമെന്നും ഒരു കൽപ്പന നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതുപോലെ നദീതീർത്ഥങ്ങളിലും മറ്റുമൊക്കെ മലഹസ്തം പരിത്യജ്യ മൂത്രകുരുജ ജലാശയാൻ നഹസ്തം പുരുഷേതു നദീതീരാർച്ച ദുർഗുണം എന്നൊക്കെയാണ്. അപ്പോൾ ഒരു നദീ പ്രദേശങ്ങളിലെ കാര്യങ്ങളിലൊക്കെ പോയിരുന്നാലും പണ്ട് അങ്ങനെയൊക്കെയാണല്ലോ, നദികളിലോ ഒഴുകുന്ന ജലമൊക്കെ പോയിരുന്നാൽ കുളത്തിലോ ഒക്കെ പോയാൽ അത് ഇത്ര ഇത്ര അകലെ തന്നെ ഇരിക്കണമെന്നാണ് നിയമം. അതും വെറും നിലത്ത് മലമൂത്ര വിസർജനാദികളൊന്നും നടത്താൻ പാടില്ല എന്നാണ്. അല്ല ഉണങ്ങിയ കരിയിലകളോ അതുപോലുള്ള വസ്തുക്കളോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാവൂ. കാരണം ഭൂമിക്ക് മാതാവെന്നും കൂടെ ഒരു സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ട്, ജനനി എന്നൊരു സ്ഥാനം കൂടെ കൽപ്പിച്ചിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ അന്ന് ഏറ്റവും ശുചിത്വമായിരിക്കുന്ന അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് അന്ന് ആചാര്യന്മാർ ഈ രീതി കൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും കാര്യം കൊണ്ട് യഥാർത്ഥത്തിലൊരു ജ്യോത്സ്യനെന്ന് പറയുമ്പോൾ തന്നെ അതൊരു ദൈവജ്ഞനെന്നാണ് പറയണത്. ഒരു ദൈവജ്ഞനായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെ ശരിക്കും അറിയുന്ന ഒരാളായിരിക്കണമെന്നാണ്. ജ്യോതിശാസ്ത്ര പണ്ഡിതോ ഗണിതഭട്ടർ സത്യവാചം ച ഗ്രഹയജനപടു വിനയി വേദാധ്യായി ഭവത് ദൈവജ്ഞ എന്നാണ്. അപ്പോൾ അത് ജ്യോതിശാസ്ത്രത്തിൽ അറിവുള്ള ആളായിരിക്കണം, ഗണിതം മനസ്സിലാക്കിയിട്ടുള്ള ആളായിരിക്കണം, സത്യവാചം ച സത്യം പറയുന്ന ആളായിരിക്കണമെന്നും, വിനയി വിനയമുള്ള ആളായിരിക്കണമെന്നും, വേദാധ്യായി വേദങ്ങൾ അഭ്യസിച്ച ആളായിരിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വളരെ സങ്കീർണമായിരിക്കുന്ന ഒരു ശാസ്ത്രവിഷയമാണ് ജ്യോതിഷം.